Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഡെൻ ടീമിനെ അവരുടെ റൂമിലിട്ട് പൂട്ടിയിരിക്കുകയാണ് നമ്മുടെ പവർ ടീം. അപ്പോൾ ഈ ഡെൻ റൂം പൂട്ടാനുണ്ടായ കാരണം രണ്ട് കാരണങ്ങളാണ് നമ്മുടെ പവർ ടീം പറയുന്നത്. ഒന്നാമത്തെ കാരണം, അവർക്ക് പവർ റൂമിന് എത്രത്തോളം പവർ ഉണ്ടെന്ന് അവർക്ക് അളക്കണമായിരുന്നു. അപ്പോൾ ഇങ്ങനെ റൂം പൂട്ടാൻ പറഞ്ഞാൽ, പവർ റൂം പൂട്ടാൻ പറഞ്ഞാൽ റൂം പൂട്ടുമോ, ബിഗ് ബോസ് അത് പൂട്ടുമോ തുറക്കുമോ എന്നൊക്കെ അവർക്കറിയണമായിരുന്നു. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്യാനും കൂടി. മാത്രമല്ല, നമ്മുടെ ജാസ്മിനെയും ഗബ്രിയെയും അവർ നന്നായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ രണ്ട് ടീമിലേക്ക് ആക്കിയതാണ്. പക്ഷേ ജാസ്മിൻ അവളുടെ ടീമിലെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നമ്മുടെ ഡെൻ റൂമിൽ പോയിട്ട് നമ്മുടെ അർജുനെയും അപ്സരയൊക്കെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ അവിടെ പോയി സഹായിക്കാനായിട്ട് പോയി. അപ്പോൾ ഡെൻ സ്വന്തം ടീമിലിരുന്ന് പ്രാക്ടീസ് ചെയ്യേണ്ട സമയത്ത് മറ്റൊരു ടീമിൽ പോയിട്ട് അവരെ സഹായിക്കാനായിട്ട് പോയത് കൊണ്ട് അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ജാസ്മിൻ ഈ റൂമിലുള്ള സമയത്താണ് അവർ പവർ റൂം തീരുമാനിച്ച് അവർ പൂട്ടിയത്. അപ്പോൾ ആദ്യം ജിൻഡോയൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ശരണി വന്നിട്ട് പവർ റൂമിന്റെ ഒരു സ്റ്റിക്ക് ഉണ്ട്, ദണ്ട്, അത് പിടിച്ചിട്ട് പറഞ്ഞു, പവർ റൂമിന്റെ അധികാരം വെച്ചിട്ട് ഡെൻ റൂം പൂട്ടുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അല്പസമയത്തിനകം അവർ റൂം പൂട്ടി. അപ്പോൾ അതിനുശേഷം നമ്മുടെ സിബി വന്നിട്ട് പവർ റൂമും ലോക്ക് ചെയ്യാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ അവർക്ക് ടെസ്റ്റ് ചെയ്യണമായിരുന്നു അങ്ങനെ ചെയ്യുമോന്ന്. അപ്പോൾ പവർ റൂമും ലോക്ക് ചെയ്യാൻ പറഞ്ഞപ്പോൾ Bigg Boss power room lock ചെയ്യുകയും അതിനുശേഷം അൺലോക്ക് ചെയ്യാൻ പറഞ്ഞപ്പോൾ തുറന്നു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ പവർ റൂമിന് അവിടെ വ്യക്തമായ ഒരു പവറുണ്ട്. അവർക്ക് ആ വീടിന്റെ സർവാധികാരമാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ റൂം തുറക്കണം തുറക്കണ്ട എന്നുള്ളതൊക്കെ നമ്മുടെ പവർ റൂമിന് തീരുമാനിക്കാം. അപ്പോൾ അവിടെ ഒരു ആക്ടിവിറ്റി നടക്കാൻ പോവുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആക്ടിവിറ്റി കുറച്ച് ഡിലേ ആവും. പക്ഷെ എന്നാലും ബിഗ് ബോസിന് ആവശ്യമുള്ള കണ്ടന്റ് എല്ലാം കിട്ടുന്നുണ്ട്. അപ്പം അതിനുശേഷം കുറച്ച് നേരം റൂമിന്റെ ഉള്ളിൽ ഇരുന്നതിന് ശേഷം നമ്മുടെ ഗബ്രി വന്നിട്ട് വാഷ്റൂമിൽ പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ക്യാപ്റ്റനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ജിൻഡോയോട് സംസാരിച്ചു. അപ്പോൾ ജിൻഡോ പറഞ്ഞു, ഞാൻ പവർ റൂം വോട്ട് ചെയ്തിട്ടാണ് ഞാൻ ക്യാപ്റ്റനായത്. അപ്പോൾ ഗബ്രി പറഞ്ഞു, അപ്പോൾ നിങ്ങൾ പവർ റൂമിന്റെ മാത്രം ക്യാപ്റ്റനാണോ, ഞങ്ങളുടെ ക്യാപ്റ്റനല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ അവസാനം നമ്മുടെ ഗബ്രി ചോദിച്ചതനുസരിച്ച് നമ്മുടെ ജിൻഡോ പവർ റൂമിന് പോയി പറഞ്ഞു. പക്ഷേ പവർ റൂം മൈൻഡ് ചെയ്യാത്ത പോലെ ഇരുന്നു. അപ്പോൾ അവർ ഓൾറെഡി ക്യാപ്റ്റനായിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് ഈ ഒരു കാര്യം ചെയ്തത്. അപ്പോൾ ഗബ്രി നമ്മുടെ ജിൻഡോനെ അവിടെ ബാഡാക്കി കാണിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇനി തുടങ്ങി ഞാൻ ഈ ഒരാളെ ക്യാപ്റ്റനായിട്ട് കാണില്ല, ഈ റൂം തുറന്നു തന്നില്ലെങ്കിൽ ഇനി ഇയാൾ ഞങ്ങളുടെ ക്യാപ്റ്റനല്ല, അപ്പോൾ പവർ റൂമിന്റെ മാത്രം ക്യാപ്റ്റനാണ്. പിന്നെ അവിടെ ജിന്റോയോട് അധിക്ഷേപിച്ച് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ പവർ റൂമിന്റെ മുന്നിൽ പോയിട്ട് കുനിഞ്ഞു നിന്ന് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ് ക്യാപ്റ്റനെ ഭയങ്കരമായിട്ട് അധിക്ഷേപിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം നമ്മുടെ പവർ റൂമിന്റെ അടുത്ത് പോയിട്ട് ജിന്റോ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ നടപടികളെല്ലാം ഉണ്ടാകും. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു റൂം അൺലോക്ക് ചെയ്യുന്ന പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ എന്തായാലും ഗംഭീരമായിട്ട് നമ്മുടെ ഇതുവരെ കാണാത്തൊരു പവർ റൂമിന്റെ പവർ കാണിച്ചു കൊടുത്തിരിക്കുകയാണ് ഇപ്പോഴത്തെ നിലവിലുള്ള പവർ ടീം. അപ്പോൾ അതെന്തായാലും കയ്യടി അർഹിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ പണിഷ്മെൻറ്റ് പോലെ എന്നിട്ട് പാത്രം കഴുകുക, ഫ്ലോർ ക്ലീൻ ചെയ്യുക, അത് മാത്രമല്ല അവർക്ക് ആ വീട്ടിൽ എന്തൊക്കെ നടക്കണം നടക്കണ്ട എന്ന് വരെ തീരുമാനിക്കാനുള്ള അധികാരം നമ്മുടെ പവർ റൂമിനുണ്ടെന്ന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പം എന്തായാലും എക്സലൻറ്റ് പവർ ടീമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ബിഗ് ബോസ് വേറൊരു ലെവലിലേക്കായിട്ട് മാറുന്നതാണ്. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും വരാം. Thanks for watching.